നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് പുതിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ പ്രധാന അറിയിപ്പ് വരികയാണ്. നമുക്കൊരു ഏകീകൃത തിരിച്ചറിയൽ കാർഡിന്റെ വിതരണം വളരെ വൈകാതെ ഉണ്ടാകും. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായിരിക്കും നമുക്ക് വ്യക്തിഗത തിരിച്ചറിയൽ കാർഡ് ക്ഷേമനിധി അംഗത്വം സംബന്ധിച്ച് വിതരണം നടക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
അതുകൊണ്ട് തന്നെ 40 ലക്ഷം ആളുകളെ ബാധിക്കുന്ന ഈ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങളുടെ വിവിധ ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുക. പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് 16-ൽ പരം ക്ഷേമനിധി ബോർഡ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ ക്ഷേമനിധി ബോർഡുകൾ വഴി നിരവധി ആനുകൂല്യങ്ങൾ ഉറപ്പു നൽകുകയാണ്. അംഗങ്ങളെ ചേർത്തിട്ടുള്ളത് നമുക്ക് നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായമായിട്ട്, അല്ലെങ്കിൽ വിവാഹ ധനസഹായമായിട്ട്, അല്ലെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ്, അതായത് ചികിത്സാ പരിരക്ഷകൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ അപകട ഇൻഷുറൻസ് കവറേജ്, ഇനി അതല്ല എങ്കിൽ നമുക്ക് പെൻഷൻ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ക്ഷേമനിധി ബോർഡുകൾ പ്രവർത്തനം ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ പല ക്ഷേമനിധി ബോർഡുകളും വിതരണം ചെയ്തു വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ ആവുകയും അതോടൊപ്പം തന്നെ ആനുകൂല്യം നാളുകളായിട്ട് മുടങ്ങിക്കിടക്കുന്ന ക്ഷേമനിധി ബോർഡുകൾ പോലും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. സാധാരണക്കാർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ മുടങ്ങുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും അർഹതയുള്ള എല്ലാ വ്യക്തികൾക്കും കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡുകൾ ഏകീകരിക്കുന്നതിന് വേണ്ടിയിട്ടും പുതിയ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. 16 ക്ഷേമനിധി ബോർഡ് എന്നുള്ളത് അവിടുത്തെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയാണ്. അതെല്ലാം വെട്ടിച്ചുരുക്കി 11ലേക്ക് മാറ്റുകയാണ്. ഇനി 11 ക്ഷേമനിധി ബോർഡുകൾ ആയിരിക്കും നമ്മുടെ സംസ്ഥാനത്തുണ്ടാവുക. ചില ക്ഷേമനിധി ബോർഡുകൾ പ്രധാനപ്പെട്ട ക്ഷേമനിധി ബോർഡുകളുമായി ബന്ധപ്പെട്ട് ലയിപ്പിച്ച് ഒരുമിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. ബോർഡിലെ 40 ലക്ഷത്തോളം വരുന്ന ജീവനക്കാരെ, സജീവ ഗുണഭോക്താക്കളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ക്ഷേമനിധി ബോർഡിലുള്ള ഗുണഭോക്താക്കളും ഈ ഒരു അറിയിപ്പ് ഒന്ന് അറിഞ്ഞിരിക്കണം. ഇതൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.